ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, തിരുസഭ മാതാവിനോടൊത്ത് നമുക്കിന്ന് ചിന്തിക്കാം യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനേഴ് മുതലുള്ള തിരുവചനങ്ങളിലൂടെ. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അത് വളരെ മുൻപേ തന്നെ എന്നെ ദ്വേഷിച്ചുവെന്ന് നിങ്ങൾ കരുതിക്കൊള്ളുവിൻ. യേശു വീണ്ടും പറയുകയാണ്, ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല. അപ്പോൾ യേശുവിന് ലോകത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷങ്ങളും ലഭിക്കേണ്ടി വന്നതിൻ്റെ കാരണം ഇതാണ്. യേശു മുൻപോട്ട് വെച്ച ചില ഡിമാൻഡുകൾ, അവനിൽ വിശ്വസിക്കുക എന്നുള്ളത്. അവിടുന്ന് മനുഷ്യനും ദൈവവുമായിട്ട്, ദൈവവും മനുഷ്യനുമായിട്ട് ലോകത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അവിടുത്തെ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കാത്തവരാണ് അവിടുത്തെ ദ്വേഷിച്ചത്. അതേപോലെ യേശുവിനെ അനുധാവനം ചെയ്യുന്ന ശിഷ്യന്മാർക്കും അനുഭവിക്കേണ്ടി വന്നു. ഉയർപ്പിൻ്റെ തിരുനാളിൻ്റെ ആദ്യ ദിനങ്ങളിലൂടെ നമ്മൾ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വായിക്കുമ്പോൾ പത്രോസ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അവൻ ഉയർത്തെഴുന്നേറ്റു, ഞങ്ങളതിന് സാക്ഷികളാണ്. കാരണം ഉയർത്തെഴുന്നേറ്റ അവിടുന്ന് ഞങ്ങളോടൊപ്പം ഭക്ഷിക്കുകയും തിന്നുകയും കുടിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു. അതെല്ലാവർക്കുമായിട്ടുള്ള വളരെ പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവരായ ഞങ്ങൾക്കാണ് അത് ലഭ്യമായത് എന്ന്. അപ്പോൾ യേശുവിൻ്റെ ഡിമാൻഡ്സ് ഇതാണ്, അവനിൽ വിശ്വസിക്കുക. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനം നമ്മൾ വായിക്കും ധ്യാനിക്കുമ്പോൾ അവർ യഥാർത്ഥമായ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അപ്പം ഇന്ന് സമൂഹത്തിൽ ബഹുമാനിതരാകണമെങ്കിൽ ഒരുവൻ കള്ളം പ്രവർത്തിക്കുമ്പോൾ, വ്യാജം പ്രവർത്തിക്കുമ്പോൾ, നുണ പറയുമ്പോൾ അവനോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരൊക്കെ ബഹുമാനിതരാകും. നമ്മളധികം കുറ്റപ്പെടുത്തുകയല്ല, ചെയ്യേണ്ടത് എന്തെന്ന് ചെയ്യ അറിയാമായിരുന്നിട്ട് പോലും അത് മറച്ചു വെച്ച് വ്യാജ പ്രസിദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഇന്ന് പിശാച് ദുർഭരണം നടത്തുകയാണ് രാജ്യത്ത്. കാരണം മനസ്സിൻ്റെ പ്രതിഭാസമാണ് നന്മ ചെയ്യണമോ തിന്മ ചെയ്യണമോ എന്നുള്ളത് ഓരോരുത്തരെയും സംബന്ധിച്ചുള്ള കാര്യമാണ്. പക്ഷെ തിന്മയ്ക്ക് കൂട്ടു നിൽക്കുമ്പോൾ പൈശാചികമായ തിന്മയുടെ ആഭരണം അണിഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് യേശു വെറുക്കപ്പെട്ടു. കാരണം അവിടുന്ന് സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതുകൊണ്ട് അവിടുന്ന് വെറുക്കപ്പെട്ടു. നമ്മളും വിശുദ്ധ കുർബാനയിൽ ഈ സത്യത്തെ കണ്ടെത്തുകയാണ്.
ലോകത്തെ സത്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് വ്യാജം സ്വീകരിക്കുകയല്ല, സത്യവനായ അവിടത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അവനിൽ പൂർണ്ണത അറിഞ്ഞുകൊണ്ട് വിശുദ്ധരുടെ ജീവിതം നയിക്കുകയാണ്. അപ്പോൾ വെറുക്കപ്പെടുന്നുവെങ്കിൽ അത് തീർച്ചയായും നമ്മൾ ഗുരുവും നാഥനും രക്ഷകനുമായി സ്വീകരിച്ചിരിക്കുന്ന യേശുവും വെറുക്കപ്പെട്ടു. സത്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ നിലകൊണ്ടതെന്ന് മനസ്സിലാക്കി നമ്മുടെ ഈ വിശുദ്ധ യാത്ര തുടരാം. അവിടെ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.